അപ്പോഴേ നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ നെല്ലിച്ചോട് തോട്ടശ്ശേരി റോഡ് കിട്ടില്ല. ഈ റോഡാണ് ഈ കിടക്കുന്ന റോഡ്. ഈ റോഡ് വെച്ചാൽ ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറണ്ട. ഈ കാണുന്ന നമ്മുടെ നെന്മാറ ടു നേരെ നമ്മുടെ നെല്ലിയാമ്പതി പോകുന്ന റോഡാണ് കേട്ടോ. നെന്മാറ നെല്ലിയാമ്പതി റോഡ് മെയിൻ റോഡാണ്. ഈ റോഡിൽ ഇതാണ്ടോ വീടുകൾ കാണുന്നത്. ഈ വീടുകളിനോട് ചേർന്നിട്ട്, അതായത് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഈ ഒരു ലൊക്കേഷനിൽ ഇതാ ഈ ഒരു ഭാഗം മുതൽ ഇങ്ങനെ വന്നിട്ട് ഏകദേശം ഒരു 100-120-നടുത്ത് നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് നമുക്ക് നല്ലൊരു ലാൻഡ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെന്മാറ ടു നേരെ നെല്ലിയാമ്പതി പോകുന്ന സമയത്ത് നമ്മുടെ പോത്തുണ്ടി ഡാമിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിന് നേരെ ഓപ്പോസിറ്റിലായിട്ടാണ് ഈ കിടക്കുന്ന ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 100-120 മീറ്ററോളം നല്ല ഫ്രണ്ടേജ്, അതായത് ബസ് റൂട്ട് ഫ്രണ്ടേജാണ് ഈ സ്ഥലത്തിന് വരുന്നത്. ശരിക്കും നമുക്ക് ഒരു ഓഡിറ്റോറിയം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പിൻ്റെ പർപ്പസ് ആണെങ്കിൽ, ഒരു ഹോസ്പിറ്റൽ ചെയ്യാനാണെങ്കിൽ, ചെറിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക്, വാട്ടർ പാർക്ക് ചെയ്യാനാണെങ്കിൽ എല്ലാത്തിനും സൂട്ടബിളായിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം വെച്ചാൽ ഫുള്ള് വെള്ളം കിട്ടും. എവിടെ കിണർ കുഴിച്ചാലും വെള്ളവും കാര്യങ്ങളും കിട്ടുന്നൊരു ലൊക്കേഷനാണ്. നേരെ ഫ്രണ്ടിൽ ബസ് റൂട്ടാണ്. ശരിക്കും നമ്മുടെ പോത്തുണ്ടി ഡാം, അതുപോലെ തന്നെ പാർക്കിലേക്ക് ജസ്റ്റ് ഒരു 2-2.5 കിലോമീറ്ററിനുള്ളിലേ വരുന്നുള്ളൂ. അതുപോലെ ഇങ്ങോട്ടാണെങ്കിൽ നമ്മുടെ നെന്മാറ വേല നടക്കുന്നില്ലേ, നെന്മാറ വല്ലങ്ങി പൂരമൊക്കെ നടക്കുന്ന അവിടേക്ക് ഒരു 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ മാത്രമേ ഈ ഒരു റോഡിന് വ്യത്യാസമുള്ളൂ. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ അവിറ്റിസ് ഹോസ്പിറ്റൽ വരുന്നുണ്ടല്ലോ, അത് അടുത്താണ് കേട്ടോ. ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററിനടുത്താണ് അവിറ്റിസ് ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷന്, പഞ്ചായത്ത്, വില്ലേജ്, പിന്നെ അങ്ങനെ വേണ്ട സ്കൂളൊക്കെ ഒരുപാട് സ്കൂളുകളുണ്ട് കേട്ടോ. English medium, CBSE, S, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് സിലബസ് പറഞ്ഞ പോലെ എല്ലാ സ്കൂളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ് നെന്മാറ ടൗൺ. ഈ ടൗണിൽ നിന്ന് നേരെ പോത്തുണ്ടി പോകുന്ന സമയത്താണ് ഈ സ്ഥലം വരുന്നത്. ഇതിനകത്ത് 3 ഏക്കർ ഭൂമിയാണ് മൊത്തം വരുന്നത്. ഇതാ കാണുന്ന വീടിൻ്റെ മതിൽ കാണില്ലേ, ഒരുപാട് വീടുകളുള്ള ഭാഗമാണ്. ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല, 2018 വെള്ളം കയറാത്ത ഭാഗമാണ്. ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു ലാൻഡും കൂടിയാണ്. ഇതിനകത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ആവശ്യക്കാർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇതാണ്ടോ ഈ കാണുന്ന പോലെ ഒരു ഷെഡ് കാര്യങ്ങൾ, അതായത് ലേബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു തൊഴുത്ത് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് വരുന്നത്. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. ഇത് 3 ഏക്കർ മൊത്തത്തിലാണെങ്കിൽ ആ രീതിയിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതല്ല നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു ചെറിയൊരു ഇത് മതി, ഒരു പമ്പ് ചെയ്യാനായിട്ട് 40 സെൻറ്റ് മതി, അങ്ങനെ തരാം. ഇനി അതല്ല നിങ്ങൾക്കൊരു ഓഡിറ്റോറിയം ചെയ്യാനായിട്ട് പുറകിലൊരു 1 ഏക്കറോ 1.5 ഏക്കറോ ഭൂമി മതിയെങ്കിൽ അത് ചെയ്തു തരാം. ഇനി അതല്ല നിങ്ങളുടെ എങ്ങനെയാണോ ആവശ്യം, ഇനിയിപ്പോൾ ഹൗസ് പ്ലോട്ടായിട്ട് നിങ്ങൾക്കൊരു 10 സെൻറ്റ് 20 സെൻറ്റൊക്കെ ആയിട്ട് ഒരു ഹൗസ് പ്ലോട്ടാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തു തരാം. ഇനി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തു തരാം. മൊത്തത്തിലോ തുണ്ടോ മുറിയോ എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടാനുസരണം അതനുസരിച്ചിട്ട് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്രൈസ് അതിനകത്ത് പറയുന്നില്ല. ഇനി അതിനെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വിളിക്കേണ്ട. പ്രൈസ് പറയാതെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണോ അതനുസരിച്ച് പ്രൈസിൽ വ്യത്യാസങ്ങൾ വരും. അതായത് ചെറുതും വലുതുമായിട്ടുള്ള ലാൻഡ് വരും, അതനുസരിച്ച് വ്യത്യാസം വരും. അല്ലെങ്കിൽ ഹൗസ് പ്ലോട്ട് ആണെങ്കിൽ റോഡ് കാര്യങ്ങളൊക്കെ ഇടേണ്ടി വരും. അങ്ങനെ ഇനി ഹൗസ് പ്ലോട്ട് ചെയ്യുന്നവർക്കൊരു നല്ലൊരു ബെനിഫിറ്റ് ആണ്. കാരണം വെച്ചാൽ 3 ഏക്കർ ഭൂമിയാണ് മൊത്തം വരുന്നത്. അതിനകത്ത് നമുക്ക് ഏകദേശം ഒരു 10-20 3.25 വരുന്നുണ്ട് കേട്ടോ. 3.25 സംതിങ് ആണ് ഏക്കർ മൊത്തം ഡോക്യുമെൻറ്റ്സിൽ വരുന്നത്. ഒരു 10-20 സെൻറ്റിൽ എക്സ്ട്രാ ലാൻഡ് വരുന്നുണ്ട് ആധാരത്തിൽ ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ ലേഔട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ വഴിക്ക് വിടാനും കാര്യങ്ങളൊക്കെ വലിയൊരു ലാൻഡ് ഒന്നും നമ്മുടെ നിന്ന് പോകുന്നില്ല, എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം, പാലക്കാട് ജില്ലയിൽ പാലക്കാട് നെന്മാറ ടു പോത്തുണ്ടി നെല്ലിയാമ്പതി റോട്ടിൽ നമ്മുടെ പോത്തുണ്ടി എത്തുന്നതിൻ്റെ 2.5 കിലോമീറ്റർ മുമ്പായിട്ട് റോഡ് ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. 3 ഏക്കർ ഭൂമിയാണ്. അപ്പോൾ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില ഓണർ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിക്കുക, ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് നല്ലൊരു പ്രൈസിന് വാങ്ങിച്ചെടുക്കാം.